2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Iqra World of School, Alathiyur N Cheriya Parappur.
പട്ടാപകൽ പള്ളിയിൽ മോഷണം. പള്ളിക്കകത്ത് റൂം കുത്തി തുറന്ന പണവും അധ്യാപകരുടെ ATM card ഉൾപ്പെടെയുള്ള രേഖകളും മോഷ്ടിച്ചു. തിങ്കളാഴ്ച രാവിലെ താനൂർ മൂലക്കൽ മസ്ജിദ് നൂറിലാണ് സംഭവം. അധ്യാപകർ ചായ കഴിക്കാൻ പോയ സമയം നോക്കിയാണ് മോഷണം നടന്നത്. രാവിലെ ഒരാൾ പള്ളിയിലേക്ക് കയറുന്നതിന്റെയും തിരിച്ച് മുഖം മറച്ച് പുറത്തിറങ്ങുന്നതിന്റെയും ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. താനൂർ മൂലക്കൽ മസ്ജിദുൽ നൂർ എന്ന പള്ളിയിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയാണ് മോഷണം നടന്നത്. മദ്രസ വിട്ട ശേഷം അധ്യാപകർ ചായ കഴിക്കാൻ പുറത്തുപോയ സമയത്താണ് മോഷ്ടാവ് പള്ളിയുടെ അകത്ത് കയറിയത്. ശേഷം അധ്യാപകർ താമസിക്കുന്ന മുറി കുത്തി തുറന്ന പണവും ATM card ഉൾപ്പെടെയുള്ള രേഖകളും മോഷ്ടിക്കുകയായിരുന്നു. 5000 രൂപയും രേഖകളുമാണ് നഷ്ടപ്പെട്ടത്. അധ്യാപകർ റൂമിലെത്തിയപ്പോഴാണ് ലോക്ക് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി അറിഞ്ഞത്.
ഞങ്ങളുടെ പേഴ്സ് മോഷണം പോയിട്ടുണ്ട്. അതുപോലെ ആധാർ കാർഡ്, ATM card, licence എല്ലാം ഉൾക്കൊള്ളുന്ന പേഴ്സാണ്. 3000-ത്തോളം രൂപ എന്റെത് ഉണ്ട്. എൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ പേഴ്സും അദ്ദേഹത്തിൻ്റെ പൈസയും ATM കാർഡും ലൈസൻസെല്ലാം ഉൾക്കൊള്ളുന്ന ബാഗും പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
തുടർന്ന് പള്ളിയിലെ CCTV പരിശോധിച്ചപ്പോൾ പള്ളിയിലേക്ക് ഒരാൾ കയറുന്നതും മുഖം മറച്ച് പുറത്തിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ താനൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതാനും ദിവസം മുമ്പാണ് SMVP സ്കൂളിന് സമീപത്തെ അടച്ചിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും വിലപിടിപ്പുള്ള വാച്ചുകളും മോഷണം പോയത്.